കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു സി എ കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടികളുടെ ഭാഗമായാണ് കൊല്ലം നോർത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തദാനം നടത്തിയത് കൊല്ലം ജില്ലാ രക്തം ദാനം കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടികളുടെ ഭാഗമായാണ് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ രക്തദാന ക്യാമ്പ് നടത്തിയത് സിഒഎ കൊല്ലം നോർത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു രക്തം ദാനം ചെയ്തത് കൊല്ലം ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും ജില്ലാ സമ്മേളന സ്വാഗത സംഘം ജനറൽ കൺവീനറുമായ ടി വിനോദ് കുമാർ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു കൊല്ലം കൊല്ലം ുമായിട്ട് ബന്ധപ്പെട്ട് കയ്യമ്മയോഗം സഹകരിച്ചുകൊണ്ട് ചവറില് ചേർന്ന മെഡിക്കൽ ചവറില് ചേർന്ന സമ്മേളനത്തിൽ വേണാട് ഇന്ത്യ ഹോസ്പിറ്റലിൽ വെച്ച് എത്തി തരയ്ക്കാൻ സാധിക്കുന്നു ആ അനുഭവത്തിൻ്റെ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് വെരുജീവിൽ ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ ആ സമ്മേളനത്തിൻ്റെ പ്രാധാന്യം ജനങ്ങളിൽ മേഖലാ പ്രസിഡന്റ് ജിനൻ ഗോപാൽ മേഖലാ സെക്രട്ടറി രാജീവ് കുഴിയം ജില്ലാ കമ്മിറ്റി അംഗം പ്രദീപ് എസ് മേഖലാ വൈസ് പ്രസിഡന്റ് രാജീവൻ എൻപിള്ള നോർത്ത് മേഖലാ കമ്മിറ്റി അംഗം ജോർജ് ബാപ്പച്ചൻ മേഖലയിലെ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു കൊല്ലം